എല്ലാവരെയും വാടാ പോടോ താനെന്നൊക്കെ വിളിക്കുന്ന റസ്മിന് സാബുമോന്റെ അടുത്തൊന്ന് തല കുനിച്ച് രാവിലെ. കാര്യം രാവിലെ സാബുമോൻ അവിടെ സോഫയിലിരിക്കുകയാണ്. റസ്മിൻ പതുക്കെ അടുത്തൊന്ന് ചെന്നു കുറച്ച് സംസാരിക്കാന്നും കണ്ടുകൊണ്ട് ചെന്നതാണ്. ആദ്യയെ ചോദിക്കുന്ന നമ്മൾ കുശലം ചോദിക്കുമല്ലോ, അതുപോലെ ആദ്യം ഒന്ന് ചോദിച്ചതാണ്, എല്ലാവരെയും പരിചയപ്പെട്ടോ സാബു? കൊണ്ടൊന്ന് നിർത്തിയിട്ട് സാബു ചേട്ടാ സാബു എന്ന് വിളിക്കാനാ വന്നേ, പിന്നെ ഓർത്തയ്യോ ഇതൊരു ഗസ്റ്റ് ആണല്ലോ എന്ന്. ഉടനെ സാബുവിന് ആ വിവരമൊക്കെ മനസ്സിലായി കാണും. സാബു അല്ലേ ബുദ്ധിമാനല്ലേ. സാബു പറഞ്ഞു, ഇല്ല പരിചയപ്പെട്ടു വരുന്നു. അടുത്ത ചോദ്യം സാബുമോൻ ചോദിക്കുന്ന, റസ്മിൻ ഇവിടെ ഇല്ലായിരുന്നോ, എവിടായിരുന്നു, കാണാനില്ലല്ലോ, ഇനി വേറെ പ്രത്യേകിച്ച് റൂം വല്ലതും ഉണ്ടോ? റസ്മിൻ പറഞ്ഞു, ഇല്ല ഞാൻ ഇന്നലെ നേരത്തെ കിടന്ന് അങ്ങ് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്തു, നല്ല ഉറക്കവും അങ്ങ് ഉറങ്ങിയെന്ന് പറയുന്നുണ്ട്. എടുത്തവായി പിന്നെ അടുത്ത ചോദ്യം ചോദിക്കുന്നത്, കുറച്ചുകൂടി സംസാരമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത് ചോദിക്കുന്നത്, സാബു ചേട്ടൻ ഇന്നലെ എത്ര മണിക്കാ ഉറങ്ങിയത്? സാബു കുറച്ചേരം ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വാച്ചില്ലായിരുന്നു, വാച്ച് തെറ്റായിരുന്നു, അതുകൊണ്ട് സമയം നോക്കിയില്ലെന്ന്. റസ്മി അടുത്ത് വാച്ചോ? വാച്ച് അവിടെ ആർക്കും കെട്ടാൻ പറ്റത്തില്ലോ, സാബുവിന്റെ കയ്യിൽ വാച്ചും ഇല്ല, വാച്ചോ? ഉടനെ സാബുമോൻ പറയുന്നു, ആ വെളിയിലത്തെ വാച്ചേ ഓടുന്നില്ലായിരുന്നു, അതുകൊണ്ട് സമയം നോക്കിയില്ലെന്ന്. റസ്മിന് മനസ്സിലായി റസ്മിനെ ഒന്നാക്കിയതാന്ന്. ചമ്മ ഒരു പരുവമാക്കി അവിടെ ഇരുന്ന് പതുക്കെ അങ്ങ് എഴുന്നേറ്റ് പോയി. കൂടുതൽ കുശലം ചോദിക്കാമെന്ന് കൊണ്ട് വന്നതാണ് കേട്ടോ. ഇന്നിനി അടുത്ത അതിഥി വരുന്നുണ്ട്, ശ്വേതാമേനോനാണ്. ശ്വേതാമേനോൻ ഏത് രീതിയിലാണ് ഇവരോടൊക്കെ ഇടപെടുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാര്യം സീസൺ വണ്ണിൽ സാബുമോനെക്കാട്ടിലും നല്ല പ്രകടനം കാഴ്ചവെച്ച വ്യക്തിയാണ് ശ്വേതാമേനോൻ. അപ്പൊ നമുക്ക് കണ്ടറിയാം ഏത് രീതിയിലായിരിക്കുമെന്ന്. അപ്പം നിങ്ങളിതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ പുതിയ അപ്ഡേറ്റുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും.